നമസ്കാരം, VMTV news ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഒടുവിൽ വന്ന ഒരു വാർത്തയാണ് VMTV news ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അപകട സമയത്ത് ഡോക്ടർ ശ്രീകുട്ടിയും അജ്മലും സഞ്ചരിച്ച കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അന്വേഷണത്തിലാണ് പോലീസ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അപകടശേഷം ഓൺലൈൻ വഴി KL 23 Q 9347 എന്ന കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയത് ആയിട്ടാണ് പുതിയ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതായത് അപകടത്തിന് ശേഷമാണ് ഈ വാഹനത്തിന്റെ, ഈ പറഞ്ഞിരിക്കുന്ന KL 23 Q 9347 എന്ന കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയത് എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയതിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കേസിൽ ശാസ്താംകോട്ട പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. പ്രതികളെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നാം പ്രതി അജ്മലിനെയും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിയെയും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് പോലീസ് നീക്കം. രണ്ട് പ്രതികളെയും ശാസ്താംകോട്ട കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. മനഃപൂർവ്വമുള്ള നരഹത്യ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും രക്തസാമ്പിൾ അടക്കം പോലീസ് ശേഖരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള വാർത്തകളാണ് VMTV ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ അജ്മലിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നും തുടർ നടപടി സ്വീകരിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചതായിട്ടുള്ള പുതിയ വാർത്ത വന്നിരിക്കുന്നു. ഇൻഷുറൻസ് പുതുക്കിയതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പോലീസ് വിവരം തേടിയിട്ടുമുണ്ട്. ഇതാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നാളെ ഇതുവരെ കാണാത്ത ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ VMTV ചാനലിലൂടെ, VMTV news ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പുതിയ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ഓരോ നിമിഷം കഴിയുന്തോറും പുതിയ പുതിയ വിവരങ്ങളാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരും സമയവും ഇതിന്റെ മറ്റു വിശേഷങ്ങൾ, മറ്റു വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.